ഹലോ ഗയ്‌സ്, ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് ഈ നമ്മൾ മൂന്ന് പേര് ചെയ്യുന്നൊരു പോസുകളാണ്. ഇതിപ്പോ കാണിക്കുന്നത് ബൈസസ് ബാക്ക് പോസാണ്. നിങ്ങളിപ്പോ കണ്ടില്ലേ, നമ്മൾ മൂന്ന് പേരുടെയും ബാക്ക് മസിൽസ് കണ്ടില്ലേ? നമ്മൾ ഇതുപോലെ ബാക്ക് ഇങ്ങനെ ഇതുപോലെ ടൈറ്റിൽ പിടിക്കുമ്പോൾ നമ്മുടെ മസിൽസ് എല്ലാം പ്രൊജക്റ്റായി വരുന്നു. ഈ മസിൽസ് നമ്മൾ കണ്ണാടി കൂടെ നോക്കുന്നത് നമുക്കൊരു കോൺഫിഡൻസ് ആണ് നമുക്കുണ്ടാവുന്നത്. അതുപോലെ ഫ്രണ്ട് തിരിഞ്ഞ് നമ്മളൊന്ന് ചെസ്റ്റ് സൈഡ് ചെസ്റ്റിനെ പിടിക്കാൻ നോക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവർക്ക് സൈഡ് ചെസ്റ്റ് എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്നാൽ ഞാൻ ജസ്റ്റ് പറഞ്ഞു കൊടുക്കുമ്പോൾ ഇതുപോലെയാണ് ചെസ്റ്റ് പിടിക്കുക. എനിക്ക് അത്ര കാര്യമൊന്നുമില്ല, ഞാനൊരു ബോഡി ബിൽഡർ അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല കാര്യത്തിലൊന്നും അറിയത്തില്ല. ഞാൻ ചില വീഡിയോസ് എല്ലാം പറ്റിയാണ് ഞാനും ഇതുപോലെ ചെയ്യുന്നത്. പിന്നെ ഞാനിത് മോസ്റ്റ് മസ്കുലർ എന്ന് പറയുന്നൊരു പോസാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇതേപോലെ എൻ്റെ കൂടെ ഉള്ളൊരു മോസ്റ്റ് മസ്കുലർ മസിൽ പിടിക്കുന്നുണ്ട്. എൻ്റെ കൂടെ വലത് സൈഡിൽ നിൽക്കുന്ന ആള് ആ പേര് അനന്തകൃഷ്ണൻ എന്നും ഇടത് സൈഡിൽ നിൽക്കുന്ന ആളെ പേര് ജ്യോതിഷൻ എന്നുമാണ്. ഇപ്പോൾ രണ്ടുപേരും നല്ല ഒന്നിനൊന്നും മെച്ചമുള്ള ബോഡി ബിൽഡിംഗ് ബോഡി ബിൽഡിംഗ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അവരെല്ലാ ദിവസവും ജിമ്മിലൊന്ന് വർക്കൗട്ടെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളും അവർ സപ്പോർട്ട് ചെയ്താണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കൂടെ ഉള്ളവരുടെ ഏജ് എന്ന് പറയുന്നത് അവർക്ക് വെറും ഇരുപത്തൊന്ന് വയസ്സാണ്. ഈ ഇരുപത്തൊന്ന് വയസ്സിലുള്ള ഓരോ പയ്യന്മാരും ഇപ്പോൾ പല മേഖലയിലും ബന്ധപ്പെട്ട് കിടക്കുകയാണ്. പക്ഷേ നമ്മളെപ്പോലുള്ള ചില നമ്മൾ ജിമ്മിൽ വരുന്ന കുറച്ച് യുവാക്കളുണ്ട്. അവരെല്ലാം ഫിറ്റ്നസിനെ സ്നേഹിക്കുന്നവരാണ്. അപ്പോൾ ഈ ഫിറ്റ്നസിനെ സ്നേഹിക്കുന്നവർ നമ്മൾ ഫുൾ സപ്പോർട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളും ഇതുപോലെ ഫിറ്റ്നസിനെ സ്നേഹിക്കുന്ന നിങ്ങളുടെ ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ അവരെ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഗൈസ്.